സുഹൃത്തുക്കളെ, പുരാതനമായ ആയോധനകലകളിൽ പ്രശസ്തമായ ഒന്നാണ്, പ്രശസ്തമായിട്ട് രണ്ട് അഭ്യാസങ്ങളുണ്ട്, കളരിപ്പയറ്റും കരാട്ടയും. ഇപ്പോൾ ഞാനിവിടെ കാണിക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഈ രണ്ടിലും പെട്ട ഒന്ന് രണ്ട് ചുവടുകളാണ്. അപ്പോൾ അത് ഇപ്പോൾ ഇത് ഉപകാരപ്രദം എന്താ ആവുക ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ സ്ത്രീകളൊക്കെ ഇറങ്ങി നടക്കുന്നത്, അപ്പോൾ അവരുടെ പിന്നെ നേരെ ഇപ്പം ഒരുപാട് സ്ത്രീ പീഡനവും ബലാത്സംഗങ്ങളും ഒക്കെ വരുന്ന, തട്ടിക്കൊണ്ടുപോക്ക് വരുന്ന ഒക്കെ നടക്കുന്ന കാലമാണ്. അപ്പം ഇങ്ങനെയുള്ള സ്ത്രീകൾക്കും അറിഞ്ഞിരിക്കാനുള്ളത്, സ്ത്രീകൾക്കല്ല പുരുഷന്മാർക്കായാലും അറിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. കാരണം എന്തായാലും ഒരു ആക്രമണമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നേരിടാൻ. അപ്പം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒരാളെ അടിക്കാൻ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ആ അടി പിന്നെ തടുത്തിട്ട് നമ്മളെങ്ങനെയാണ് തിരിച്ച് പ്രതിരോധിക്കേണ്ടത് എന്നൊക്കെയാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഇതിൽ കാണിച്ചു തരാൻ പോണത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കേ ഇത് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ചിലർ കരുതും അവൻ ഭ്രാന്തനാണെന്നൊക്കെ ഒരു <laughs> ചിലർക്കൊരു വിചാരം ഉണ്ടാകും. കാരണം ഒറ്റയ്ക്കാണല്ലോ ചെയ്യുന്നത്, വേറൊരാളില്ല വീഡിയോ പിടിക്കാൻ ഒരാൾ. ഞാൻ ഒറ്റയ്ക്ക് ഈ ഫൈറ്റ്, ഈ ആക്ഷൻ ചെയ്യാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ആക്ഷൻ കാണിച്ചു തരാം, അത് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആരുടെയും ശരീരത്തിൽ പോയിട്ട് പ്രയോഗിക്കരുത്. ഇതൊക്കെ കുടുങ്ങുന്ന കള്ളിക്ക് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഒറ്റപ്പെട്ട് പോകുമ്പോഴൊക്കെ നിവൃത്തിയില്ലാത്തപ്പോഴൊക്കെ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. കരാട്ടയും കളരിയും ഒക്കെ രണ്ടിന്റെ ഒരു ചെറിയ ഓരോ ചുവടുകളാണ്. അപ്പം ഇതൊക്കെ ഞാൻ എവിടുന്ന് പഠിച്ചു എന്ന് ചോദിച്ചാൽ, ഞാൻ ഈ ടി വിയിലും ഈ യൂട്യൂബിലൊക്കെ കാണുന്ന ഒന്ന് രണ്ട് അഭ്യാസങ്ങളൊക്കെ ഇത് ആരെങ്കിലുമൊക്കെ കാണിക്കുന്നത് എങ്ങനെയൊക്കെ മനസ്സിലാക്കി വെക്കുന്നതാണ്. അപ്പോൾ അതാണ് ഞാൻ എടുത്ത് ഈ പുറത്ത് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അതുകൊണ്ട് ആൾക്കാർ കരുതും ഒരു വട്ടനാന്ന് തോന്നുന്നു എന്ന് ചില ആൾക്കാർ കരുതും. എങ്കിലും അങ്ങനെ കരുതാത്തതും കണ്ടാൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് കരുതുന്നു. അപ്പം ഇത് ഒരാളും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് കുറച്ചുകൂടി എളുപ്പമാണ്, അനായാസമായിട്ട് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ തടുക്കുന്നതും അയാൾ ഇടിക്കുമ്പോൾ നമ്മളെങ്ങനെ തടുക്കുന്നത്, നമ്മളടിക്കുമ്പോൾ അയാൾ എങ്ങനെ തടുക്കേണ്ടതെന്നുള്ളത് കുറച്ചുകൂടി വ്യക്തമായിട്ട് കാണാം. പക്ഷേ ഇത് അതില്ലാത്തതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഞാനിതിൽ നിർത്തിയിരിക്കുകയാണ്. എങ്കിലും നമുക്ക് ആ ആക്ഷൻ ഒന്ന് കാണാം. ശരിയെന്നാ. ഇങ്ങനെ. അത് ആരെങ്കിലും ഒരാൾ വേണം, എന്നാലേ അതിന്റെ അകത്ത് കറക്റ്റ് കിട്ടുള്ളൂ.
അതെ അതെ.
അതില്ലേ സംഭവം ഞാൻ
അത് രണ്ടാമത് സൗണ്ടൊക്കെ രണ്ടാമത് എഡിറ്റ് ചെയ്യുന്നല്ലേ?
ആ ആ
ആ, അതില്ല, എന്നാ പറഞ്ഞു കാണിച്ചു.
ആ അളിയ പൊളി സാധനം. നല്ല
അത്ര ക്യാമറ ഇതുണ്ടോ?
ക്യാമറ ഒക്കെ പൊളിയാ അണ്ണ. സംഭവം കാണിച്ചോ.
വീഡിയോ കണ്ടു കാണുമെന്ന് കരുതുന്നു. അപ്പം കണ്ടു കഴിഞ്ഞ് ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ, കാരണം എന്ന് വെച്ച് വേണ്ടി ആരുടെയും ദേഹത്തേക്ക് ഒരുപാട് പോയി മെക്കിട്ട് കയറി തല്ല് വാങ്ങി പോരരുത്. ഇതൊക്കെ കുടുങ്ങുന്ന കളിക്ക് ഇതിന് ഒരുപാട് അഭ്യാസങ്ങളുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ ചിലപ്പോൾ നമുക്കിത് തല്ല് ഒരാൾ പെട്ടെന്ന് അടിക്കുമ്പോൾ നമുക്ക് ഈ കളരിയും കരാട്ടയൊന്നും ഒരുമിച്ച് എടുത്തു കൊള്ളണമെന്നില്ല. അപ്പോൾ നമുക്ക് ആ തല്ലാൻ ഏത് രീതിയിലാണ് അത് പറ്റുന്നത് വെച്ചാൽ ആ രീതിയിൽ നമുക്ക് തല്ലാൻ പറ്റത്തുള്ളൂ. ഏറ്റവും നല്ലത് നാടൻ തല്ലാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നാടൻ തല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൈ കിട്ടുന്നത് വെച്ച് അടിക്കുകയാണ്. കല്ലാണ് കല്ല്, മുട്ടിയാണ് മുട്ടി, തടിയാണ് തടി, കമ്പിയാണ് കമ്പി. കരാട്ടയും കളരി അങ്ങനെയല്ല, അത് ഓരോ മർമ്മപ്രധാനമായിട്ടുള്ള അഭ്യാസങ്ങളാണ്. കാരണം അത് മർമ്മത്ത് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നിലം പതിച്ചു എന്നുള്ളതാണ്. കാരണം അതുകൊണ്ട് തന്നെ അത് ഡേഞ്ചറാണ്. നാടൻ തല്ല് പോലല്ല. നാടൻ തല്ല് നമുക്ക് എങ്ങനെ ഏത് രീതിയിലും തല്ലാം. അപ്പം ഒന്ന് രണ്ട് ഇതിൻ്റെ ചുവടുകൾ ഞാൻ കാണിച്ചു തരും, തൊഴിക്കുന്നതും ഇടിക്കുന്നതും ഒക്കെ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്കും ചെയ്യാം. കമൻറ്റ് പിന്നെ നിർബന്ധമൊന്നുമില്ല, കമൻറ്റ് വേണമെന്നില്ല, കമൻറ്റിൽ വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ശരി, ഓക്കെ.